ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത് മുതൽ BJP നേതാക്കൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. ജയിച്ചിട്ടും ജയിക്കാത്ത അവസ്ഥ. ഒറ്റക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ കഴിഞ്ഞ 10 വർഷമായി പരിചയമില്ലാത്ത കൂട്ടുകക്ഷി സർക്കാർ രൂപവൽക്കരിക്കാൻ BJP നിർബന്ധിതരായി. സഖ്യകക്ഷികളിൽ പ്രബലരായ JDUവും TDPയും ശക്തരായത് സർക്കാർ രൂപവൽക്കരണം തലവേദനയാക്കി. കൂടുതൽ ക്യാബിനറ്റ് മന്ത്രി പദവികളും സ്പീക്കർ സ്ഥാനം ഉൾപ്പെടെ നിർണായക വകുപ്പുകളും സഖ്യകക്ഷികൾ ചോദിച്ചതോടെ BJP ശരിക്കും വെട്ടിലായി. ഒടുവിൽ ഒരുവിധം സമവായമുണ്ടാക്കി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം NDA സർക്കാർ കഴിഞ്ഞ ദിവസം അധികാരമേറ്റെടുത്തു. മന്ത്രിമാരുടെ കാര്യത്തിൽ തീരുമാനത്തിലെത്തിയെങ്കിലും സഭയുടെ നാഥനായ സ്പീക്കർ പദവിയിൽ ആര് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സ്പീക്കർ സ്ഥാനം സഖ്യകക്ഷികൾക്ക് നൽകുമോ അതോ BJP കൈവശം വെക്കുമോ എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരമായിട്ടില്ല. ഈ തിരഞ്ഞെടുപ്പിൽ കിങ് മേക്കർമാരായി ഉയർന്നുവന്ന TDPക്കും JDUവിനും സ്പീക്കർ സ്ഥാനത്തിൽ കണ്ണുണ്ട്. എന്നാൽ ഇത് കൈമാറാൻ BJPക്ക് ഒട്ടും താല്പര്യമില്ല. അക്കാര്യം അവർ സഖ്യകക്ഷികളെ അറിയിച്ചിട്ടുണ്ടെങ്കിലും അവർ അത് അംഗീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഭരണഘടനയനുസരിച്ച് പുതിയ ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ പ്രോടേം സ്പീക്കറാകും സഭ നിയന്ത്രിക്കുക. രാഷ്ട്രപതി നിയമിക്കുന്ന പ്രോടേം സ്പീക്കർ പുതിയ MP മാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. തുടർന്ന് ലോക്സഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കണം. പ്രതിപക്ഷവും ഭരണപക്ഷവും സ്ഥാനാർത്ഥികളെ നിർത്തും. കേവല ഭൂരിപക്ഷം നേടുന്നയാൾ സ്പീക്കറാകും. ലോക്സഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് പ്രത്യേക മാനദണ്ഡങ്ങളൊന്നുമില്ലെങ്കിലും ഭരണഘടനയെയും പാർലമെന്ററി നിയമങ്ങളെയും കുറിച്ചുള്ള ധാരണ ഒരു പ്രധാന നേട്ടമാണ്. BJPക്ക് ഭൂരിപക്ഷം ലഭിച്ച കഴിഞ്ഞ 2 ലോക്സഭകളിലും സുമിത്ര മഹാജനും ഓം ബിർളയുമായിരുന്നു സ്പീക്കർമാർ. ലോക്സഭാ സ്പീക്കർ സ്ഥാനം ശരിക്കും ഒരു ട്രിക്കി പൊസിഷനാണ്. സഭ നിയന്ത്രിക്കുന്ന ഒരാളെന്ന നിലയിൽ സ്പീക്കറുടെ സ്ഥാനം കക്ഷിരഹിതമായിരിക്കണമെന്നാണ് ഭരണഘടനാ തത്വം. എന്നാൽ അത് വഹിക്കുന്നയാൾ ഒരു പ്രത്യേക പാർട്ടിയുടെ പ്രതിനിധിയാകുമെന്നതിനാൽ പലപ്പോഴും ഇത് ലംഘിക്കപ്പെടും. സങ്കീർണമായൊരു സ്ഥാനമായതിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട സ്പീക്കർ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച ചരിത്രവും നമ്മുടെ രാജ്യത്തുണ്ട്. നാലാം ലോക്സഭയുടെ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് മുതിർന്ന നേതാവ് N Sanjeev Reddy കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിരുന്നു. PA Sangma, Somnath Chatterjee, Meera Kumar തുടങ്ങിയ പ്രഗത്ഭരായ പലരും അടുത്ത കാലങ്ങളിൽ സ്പീക്കർ പദവി വഹിച്ചിട്ടുണ്ടെങ്കിലും അവർ പാർട്ടിയിൽ നിന്ന് ഔദ്യോഗികമായി രാജിവെച്ചിരുന്നില്ല.
എങ്കിലും തങ്ങൾ ഒരു പാർട്ടിയുടെയും ഭാഗമല്ല എന്ന് അവർ തെളിയിച്ചിരുന്നു. 2008-ലെ UPA സർക്കാരിനെതിരായ അവിശ്വാസ പ്രമേയത്തിനിടെ കക്ഷിരഹിത നിലപാടിന്റെ പേരിൽ ചാറ്റർജിയെ CPM പുറത്താക്കിയതും ചരിത്രം. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും രാഷ്ട്രീയ പരിചയസമ്പന്നരായതിനാൽ സ്പീക്കർ സ്ഥാനം ഒരു സുരക്ഷാ കവചമാണെന്ന് അവർക്കറിയാം. കഴിഞ്ഞ 2 വർഷങ്ങളായി ഭരണകക്ഷിക്കുള്ളിൽ നിരവധി കലാപങ്ങളുണ്ടായിട്ടുണ്ട്. അത് പിളർപ്പിലേക്കും സർക്കാരുകൾ അട്ടിമറിക്കുന്ന ഘട്ടത്തിലേക്കും വരെ എത്തിയിരുന്നു. അത്തരം സന്ദർഭങ്ങളിൽ കൂറുമാറ്റ നിരോധന നിയമം പ്രാബല്യത്തിൽ വരും. ഈ നിയമം സ്പീക്കർക്ക് വളരെ ശക്തമായ സ്ഥാനം നൽകുന്നു. കൂറുമാറ്റത്തിന്റെ പേരിൽ അംഗങ്ങളെ അയോഗ്യനാക്കാൻ സ്പീക്കർക്ക് സാധിക്കും. സുപ്രധാന ബില്ലുകൾ പാസാക്കുന്ന ഘട്ടങ്ങളിൽ പ്രതിപക്ഷ അംഗങ്ങളെ അയോഗ്യരാക്കി ബില്ലുകൾ അതിവേഗം ചുട്ടെടുത്ത ചരിത്രം കഴിഞ്ഞ പാർലമെന്റിൽ നമ്മൾ കണ്ടതാണ്. അത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് സ്പീക്കർ സ്ഥാനത്തിൽ ഘടകകക്ഷികൾ കണ്ണുവെക്കുന്നതിന് പിന്നിൽ. പ്രത്യേകിച്ചും തൻ്റെ പാർട്ടിയെ തകർക്കാനാണ് BJP ശ്രമിക്കുന്നതെന്ന് നിതീഷ് കുമാർ നേരത്തെ ആരോപിച്ചതുകൂടി ചേർത്തു വായിക്കുമ്പോൾ അത്തരം തന്ത്രങ്ങൾക്കെതിരായ ഒരു കവചമാണ് സ്പീക്കർ സ്ഥാനമെന്ന് ഈ നേതാക്കൾക്ക് അറിയാമെന്നതിനാൽ സ്പീക്കർ സ്ഥാനത്തിന്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.
waytonikah.com, the exclusive Muslim matrimonial site.